ശ്രീലകം ശാന്തം കണ്ണനുണർന്നതേയുള്ളു നേരമേടര വിളുപ്പാകാനര നാഴിക നിൽക്കെ കണ്ണുകൾ തുറക്കാതെ ഉറക്കം നടിച്ചുള്ള കണ്ണന്റെ ലീലാലസ്യം ശ്രീലകം പഞ്ചഭൂതങ്ങൾ പത്മതീർത്ഥത്തിൽ കുളിച്ചീരന്മാറാതെ ഭഗവാനെ സ്തുതിക്കും വിഭാഗത്തിൽ മണ്ഡപത്തറയൻമേൽ രണ്ടു പേരിരിക്കുന്നു വായുമന്തിരേശനെ ധ്യാനിച്ചു ജപിക്കുന്നു പ്രൗഢമാംഖം കാണാം ഗൗരവം സ്ഫുരിക്കുന്ന ഭാവവും സുരവാണി തുളുമ്പും സ്തുതികളും ആയിരം ശ്ലോകങ്ങളാല സാന്ദ്രാമൃതം ആത്മാവി ലാ വായിച്ചുരമിക്കും നാര ടുമയും നെറ്റിയിൽ പ്രസാദവും കൊച്ചുചേലയും ഭക്തി വഴിയും പ്രഭാവവും ആയിരം നാമങ്ങളാലായർഗോനലർമാല ചാർത്തുന്നു മഹീസുരൻ പൂന്താനം ഭക്തോത്തമൻ ിൽ മൗനം ഭജിക്ക നാരായണനമരപ്രഭുവിന്ന് ധരിക്ക മഹേസുരാവിധം പട്ടേരിതൻ ഭർസനം കേൾക്ക ം ലജ്ജിച്ചു തല താഴ്ത്തിയിരുന്നു ഭാഷാ കവി ഞാൻ തന്നെ മരപ്രഭു അമരപ്രഭുവും ഞാൻ ഞാൻ താനിതെല്ലാം എന്തേ സംശയം പട്ടേരിക്ക് ശ്രീലകത്ത ശരീര കേ കൊന്നിതെല്ലാവരും ഹേ കൃഷ്ണ हरे न